ഒമാനിലെ ദാഖിലിയ ഗവർണറേറ്റിൽ ട്രക്കും ബസ്സും കൂട്ടിയിടിച്ച് രണ്ട് മരണം, ഒൻപത് പേർക്ക് പരിക്ക്. ഒമാനിൽ ജനുവരി രണ്ട് മുതൽ അഞ്ച് വരെ ന്യൂനമർദ്ദം, തീരപ്രദേശങ്ങളിൽ മഴ സാധ്യത. അറേബ്യൻ ഗൾഫ് കപ്പിൽ ആവേശപ്പോര്, സെമി ഫൈനലിൽ സൗദിക്കെതിരെ ഒമാൻ ഇന്നിറങ്ങും. സഹകരണം ശക്തിപ്പെടുത്തൽ, ഒമാൻ-ഇറാൻ വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. Gulf Madhyamam Oman Gulf updates പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Dakhiliya ഗവർണറേറ്റിലെ ബിർക്കത്ത് അൽ മൌസിൽ ബസ്സും ട്രക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർ മരിക്കുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് ദാരുണ സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. പരിക്കേറ്റ ഒൻപത് പേരിൽ ചിലർക്ക് മിതമായതും ഗുരുതരവുമായ പരിക്കുകളാണുള്ളത്. ചികിത്സയ്ക്കായി ഇവരെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റി. പരിക്കേറ്റവർക്ക് അടിയന്തര സഹായം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകളാണുള്ളത്. ജനുവരി രണ്ട് മുതൽ അഞ്ച് വരെ സുൽത്താനേറ്റിനെ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഇതിന്റെ ഭാഗമായി മുസന്ദം ഗവർണറേറ്റിലും ഒമാൻ കടലിനോട് ചേർന്നുള്ള തീരപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. താപനിലയിൽ പ്രകടമായ ഇടിവ്, പർവ്വത പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടൽ, പൊടിക്കാറ്റ് എന്നിവയ്ക്കും സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോഴോ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് സൈക്കിലായിരുന്നു. ആറ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. മസ്യൂന പത്ത് പോയിന്റ് ഒൻപത്, യാങ്കുൾ പതിനൊന്ന് പോയിന്റ് അഞ്ച്, നിസ്വ പതിനൊന്ന് പോയിന്റ് എട്ട്, അൽ ഖാബിൽ തുംറൈത്ത് പന്ത്രണ്ട് പോയിന്റ് ഒന്ന്, ഫഹൂദ് പന്ത്രണ്ട് പോയിന്റ് രണ്ട്, മുക്ഷിൻ പന്ത്രണ്ട് പോയിന്റ് ഏഴ് എന്നിങ്ങനെയാണ് സുൽത്താനേറ്റിന്റെ മറ്റിടങ്ങളിൽ അനുഭവപ്പെട്ട താപനിലയുടെ തോത്. അറേബ്യൻ ഗൾഫ് കപ്പിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഒമാൻ ഇന്നിറങ്ങും. കുവൈത്തിലെ ജാബർ അൽ മുബാറക് അൽ ഹമദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ സെമിയിൽ ശക്തരായ സൗദി അറേബ്യയാണ് എതിരാളികൾ. ഒമാൻ സമയം വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. തിളക്കമാർന്ന പ്രകടനത്തോടെ സെമിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസവുമായിട്ടാണ് കോച്ച് ജാബിർ അഹമ്മദിന്റെ കുട്ടികൾ ഇന്ന് പന്ത് തട്ടാനിറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ആദ്യം ഗോൾ വഴങ്ങിയിട്ടും പതറാതെ തിരിച്ചടിക്കാൻ കഴിഞ്ഞത് ടീമിന് പ്രതീക്ഷയേകുന്ന കാര്യമാണ്. കഴിഞ്ഞ കളികളെ പോലെ മുന്നേറ്റവും പ്രതിരോധവും കരുത്തു കാണിക്കുകയാണെങ്കിൽ ഒമാൻ വലകുലുക്കാൻ ഇന്ന് സൗദി പാടുപെടേണ്ടി വരും. ഗോൾ ബാറിന് കീഴിൽ ഇബ്രാഹിം അൽ മുഖൈനിയും തകർപ്പൻ ഫോമിലാണ്. യു എ ഇക്കെതിരെയുള്ള മത്സരത്തിലുടനീളം മിന്നും പ്രകടനം പുറത്തെടുത്ത താരം അവസാന മിനിറ്റിലെ പെനാൽറ്റി തടഞ്ഞിട്ട് ടീമിനെ സെമിയിലെത്തിക്കുകയും ചെയ്തു. അതേസമയം ഗ്രൂപ്പ് ബിയിൽ നിന്ന് രണ്ട് വിജയവുമായിട്ടാണ് സൗദിയുടെ വരവ്. മൂന്ന് മത്സരങ്ങളിൽ നിന്നായി എട്ട് ഗോളുകളാണ് സൗദി നേടിയത്. ഇത് ഒമാന്റെ നെഞ്ചിടിപ്പേറ്റുന്ന കാര്യമാണ്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ ഒമാൻ വെറും നാല് ഗോളുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. ഫിനിഷിംഗിലെ പാളിച്ചയാണ് ഒമാനെ തിരിച്ചടിയായത്. കഴിഞ്ഞ മത്സരങ്ങളെ പോലെ സൗദിയുടെ മുന്നേറ്റ നിര ഇരമ്പിയെത്തുകയാണെങ്കിൽ ഒമാന്റെ പ്രതിരോധ നിരക്ക് പിടിപ്പത് പണിയായിരിക്കും ഇന്ന്. ഫിനിഷിംഗിലെ പാളിച്ചയടക്കം പരിഹരിച്ചാകും ഒമാൻ ഇന്ന് കളത്തിലിറങ്ങുക.
ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ടെഹ്റാനിൽ ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ബാസ് അറക്ചിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രാദേശിക സഹകരണവും നയതന്ത്ര ബന്ധവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ചർച്ചകളും നടന്നു. വ്യാപാരം, ഊർജം, പ്രാദേശിക സുരക്ഷ എന്നിവയുൾപ്പെടെ പരസ്പര താൽപര്യമുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും വിശകലനം ചെയ്തു. ഗൾഫ് മേഖലയ്ക്കുള്ളിൽ ശക്തമായ ബന്ധം വളർത്തിയെടുക്കുന്നതിലും പ്രാദേശിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിലുമുള്ള കാഴ്ചപ്പാടുകളും ഇരുവരും പരസ്പരം കൈമാറി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.